വാ, അമ്മ പോയി കാണാം. ഇവിടെ ഉണ്ട്, അതവിടെ ഇരിക്കുന്നത്. ഡേയ്, ഇതിലമ്മ വീഴൂ?
അത് ഞാൻ വീഴ്ത്തിക്കൊള്ളാം.
ഏ,
അച്ഛൻ ഇടയിൽ കയറി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇല്ലാതാക്കി കഴിച്ചു.
ഞാൻ മിണ്ടുന്നില്ല, നീ അത് സോൾവ് ചെയ്ത് തന്നാ മതി.
ആ
ദാ മിഠായി എടുക്കണം,
കഴിക്കണോ അച്ഛമ്മ? അരങ്ങ മിഠായി,
കഴിക്കണം അമ്മ.
അരങ്ങ മിഠായി. ഇവിടെ നടക്കുന്ന കാര്യം വല്ല അറിയണുണ്ടോ അച്ഛമ്മ?
ഞാൻ എല്ലാം അറിയുന്നുണ്ട്.
ആ, എന്നിട്ടാണ് അമ്മ ഇങ്ങനെ ഇരിക്കുന്നത്. അമ്മ അമ്മ ഈ പ്രശ്നത്തിലൊന്ന് ഇടപെടണം, എന്നാലേ ഇതിന് പരിഹരിക്കാൻ പറ്റുള്ളൂ.
ഞാൻ ഇടപെടൂല.
അച്ഛമ്മയ്ക്ക് അറിഞ്ഞൂടാ അച്ഛമ്മ, കണക്കിൽ ഞാൻ പണ്ടേ വീക്കാണ്.
ഓ ഓ ഇനിയിപ്പം അത് പറഞ്ഞാൽ മതിയല്ലോ.
അമ്മ, ഞങ്ങൾ തെറ്റ് സമ്മതിച്ചു, പക്ഷേ ലളിത ആശ അടുക്കുന്നില്ല. അമ്മ ഈ പ്രശ്നത്തിൽ ഇടപെട്ടാൽ ഇത് പൂപോലെ പരിഹരിക്കാൻ പറ്റും.
അങ്ങനെ ഞാൻ ഇടപെട്ട് നിങ്ങളുടെ പ്രശ്നം തീരണ്ട.
അച്ഛമ്മ ഞാൻ കാല് പിടിക്കുക അച്ഛമ്മ, ഞാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. അച്ഛമ്മ ഞാനേ ആശയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എവിടെയോ എഴുതിയിട്ടായിരുന്നു, പക്ഷെ ആ എഴുതിയിട്ട സ്ഥലം മറന്നുപോയി അച്ഛാ.
എന്തോന്നു എടേ, ഞാൻ അമ്മയുടെ അടുത്ത് ജാതകം ചോദിച്ചു, അതിനകത്ത് എല്ലാവരെയും ഉണ്ടല്ലോ. അമ്മ പെട്ടിയുടെ താക്കോല് തരുന്നില്ല.
അച്ഛനും കൊള്ളാം, മോനും കൊള്ളാം. നിങ്ങൾ എങ്ങനെയെങ്കിലും ആ ഡേറ്റ് കണ്ടുപിടിച്ചോളൂ.
ഞങ്ങൾ എങ്ങനെയെങ്കിലും ഡേറ്റ് കണ്ടുപിടിച്ചോളാം, പക്ഷെ അച്ഛമ്മ എങ്ങനെയെങ്കിലും ഇത് പറഞ്ഞൊന്ന് കോംപ്രമൈസ് ആക്കി തരണം.
ഒന്ന് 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 സഹായിക്കമ്മ പ്ലീസ്. ചക്കര.
ഹോ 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 ഹോ, അങ്ങ് സോപ്പിട്ട് പതപ്പിക്കുകയാണല്ലോ രണ്ടുപേരും കൂടെ.
നീ ഒന്ന് പോയാണ്, ഇത് നീ അവിടെ അവിടെ ഒന്നും വേണ്ട.
അയ്യോ ചേട്ടാ, ഇത് പ്ലാവിലെ വീടിന്റെ അഭിമാന പ്രശ്നമാണ്, അതിലെനിക്ക് ഇടപെടണം.
ഡേ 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 അല്ല, നീയേ ഇടന്ന് ഇടന്ന് ഇട വന്നേ പറയട്ടെ.
അല്ലേ പറഞ്ഞോ?
ഇടി ഇങ്ങോട്ട് പാടി. നീ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട കേട്ടാ. ശിവൻ നിന്റെ ഡേറ്റ് മറക്കാതെ പറഞ്ഞോണ്ടല്ലോ നിനക്ക് എത്ര ചാടാ. ആ,
അത് പറയാൻ അച്ഛന് യാതൊരു അവകാശമില്ല. അച്ഛനമ്മയുടെ ഡേറ്റ് ഓർമ്മയില്ലല്ലോ.
ഇതൊക്കെ ഓർത്തു വയ്ക്കാൻ രണ്ടാം ലോക മഹായുദ്ധമൊന്നും അല്ലല്ലോ അത്.
എന്നാ പറ, രണ്ടാം ലോക മഹായുദ്ധം എന്നാണ് ഉണ്ടായത്?
എന്തോന്ന്
രണ്ടാം ലോക മഹായുദ്ധം എന്നാണ് ഉണ്ടായത്? ഡേറ്റ് പറ.
നീ ചുമ്മാ പോകുന്നുണ്ടോ?
ഇനി നിങ്ങളോട് രണ്ടുപേരോടുമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഡേറ്റ് എങ്ങാനും കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ മൂന്നാം ലോക മഹായുദ്ധം നടക്കും. ശിവേട്ടാ, പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് കോഫി തരട്ടെ?
ഏയ്, അവിടെ അഹങ്കാരം കണ്ടില്ലേ?
അച്ഛമ്മ
ഞാൻ ആദ്യം നിങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞ ചെയ്യും, പിന്നെ നമുക്ക് നോക്കാം. അല്ലേ? ഇനി വാ, കൊണ്ടുവാ.
ഇതിൻ്റെ അകത്ത് എങ്ങണ്ടാ വച്ചെന്നാണ് അച്ഛാ എൻ്റെ ഓർമ്മ.
എടാ, നീ ഒന്നുകൂടെ കാര്യമായിട്ട് നോക്ക്, ഇതിനകത്ത് തന്നെ കാണൂടാ.
നോക്കല്ലേ
ഞാനേ ഛേ, ഇതൊന്നുമല്ല. എടാ, ഞാനേ എന്റെ മുറിയിൽ പോട്ടെ, മോൾ ഒന്നുകൂടെ തപ്പട്ടെ, ചിലപ്പോ അവിടെ എങ്ങനെ ഉണ്ടെങ്കിലോ.
ആ കബോർഡിൻ്റെ കീ ആണെങ്കിൽ അവിടെ എടുത്ത് മാറ്റി വെച്ചേക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് നോക്കിയാൽ കിട്ടിയേനെ.
ഡേയ്, ഇത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും പെടും. ആ.
കിട്ടിയോ
എന്ത്?
എൻ്റെ ജാതകം?
ആ
എൻ്റെ ജാതകം കിട്ടിയോ?
ഇല്ല,
ആ, അപ്പൊ ഇനി നമ്മൾ തമ്മിൽ സംസാരമില്ല.
സോറി.
നീയേ ആകപ്പാടൊരു ഭാര്യയുള്ള എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് മറന്നേച്ച്, അതും പബ്ലിക്കിന് മുമ്പിൽ കൊണ്ട് നാണം കെടുത്തിച്ച്. സോറി.
അല്ല, എന്ത് പ്രായച്ചിത്തം വേണോ ചെയ്യാം,
കാര്യമായിട്ടാണോ? എന്ത് പറഞ്ഞാലും ചെയ്യോ?
എന്ത് പറഞ്ഞാലും ചെയ്യാം.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു ആയിരം വട്ടം എംപോസിഷൻ എഴുതിക്കോ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
ആയിരം തവണ
ആ,
ഡി ടി പി എടുത്താൽ മതിയാ?
ഡി ടി പി എടുത്താൽ പോരാ, നല്ല വെള്ളക്കടലാസ് എ ഫോർ സൈസിൽ ഇങ്ങനെ പേന കൊണ്ട് ആയിരം വട്ടം എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതണം.
ആയിരം തവണ കുറച്ച് കൂടുതലാണ്.
ഒരു കൂടുതലുമല്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ ബുദ്ധിമുട്ട് അതിൽ കൂടുതൽ എംപോസിഷൻ എഴുതിയിട്ടുണ്ടെന്ന് എനിക്കറിയാലോ.
എന്നാലും കുറച്ച് കൂടുതലല്ലേ, കുറയ്ക്കൂ
ഒട്ടും കൂടുതലല്ല. ദേ അമ്മ അച്ഛനെ കൊണ്ട് രണ്ടായിരം വട്ടം എഴുതാൻ പ്ലാൻ ചെയ്യണത്.
അല്ലേ? എന്നാ പിന്നെ ഇത് മതി. ഓക്കെ, പിന്നെ എന്നാലും പ്രശ്നം തീർന്നില്ലല്ലോ.
അപ്പൊ എഴുതിക്കാം. എന്താ?
എനിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് അറിഞ്ഞൂടാ.
ഞാൻ ഒരു പ്രാവശ്യം പറയാം, ജീവിതത്തിൽ ഇനി ഞാൻ ഒരിക്കലും പറയില്ല.
ആ ഒറ്റ തവണ പറഞ്ഞാൽ മതി. ആ ആ
മുപ്പത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്.
ഓക്കെ, മുപ്പത്തഞ്ചായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചായിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുപ്പത്തി അഞ്ചായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുപ്പത്തി അഞ്ചായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുപ്പത്തി അഞ്ചായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുപ്പത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുപ്പത് അഞ്ച് തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ആശേ, കുറച്ച് വെള്ളം. മുപ്പത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുപ്പത് അഞ്ച് എൺപത്തിരണ്ട് ഒന്ന് എത്ര എണ്ണം വിട്ടു? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
എന്നാ.
മക്കളുണ്ടോന്നാ അവിടെ? വേറെ ആരും ഇല്ലായിരുന്നാ?
വല്യാമ്മ ആയിരം വട്ടം എഴുതിയിട്ടേ അമ്മായി വരൂ വരുള്ളൂ എന്ന് പറഞ്ഞ്.
എന്നാലേ വരുവുള്ളൂ എന്ന് പറഞ്ഞ.
ഉം.
മുപ്പത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുപ്പത് അഞ്ച് തൊള്ളായിരത്തി എൺപത്തിരണ്ട്.
വല്യാമ്മ മൂന്ന് അഞ്ചല്ലേ?
ഓ, മുപ്പത് അഞ്ച് മക്കളെ.
അല്ല, മൂന്ന് അഞ്ചാണ്.
നീ പോടാ. ഇത് മുപ്പത്തഞ്ച്
അല്ല, മൂന്ന് അഞ്ചാണ്.
മുപ്പത്തഞ്ച് തന്നെ തന്നെടാ.
അല്ല അല്ല വല്യാമ്മ.
മൂന്ന്.
ആശേ.
ലളിതേ, ഹോ എന്റെ പൊന്നോ, അതാ പിടിച്ചോ. രണ്ടായിരം തവണ ഞാൻ എഴുതിയിട്ടുണ്ട്. ഉം.
ശരിക്കും?
പിന്നെ നല്ലത് ഇത്തിരി കടന്നുപോയി. അപ്പൊ മനസ്സിലായല്ല എനിക്ക് നിന്നോട് സ്നേഹമുണ്ടെന്ന്.
ഇതാരുടെ ഡേറ്റ് ഓഫ് ബർത്താ?
എന്ത് പറ്റി?
മനുഷ്യ, ഇതൊന്നും അല്ല എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. കൊണ്ടുപോ.
അല്ല അല്ലേ?
ഹ. അല്ല, മര്യാദയ്ക്ക് പോയിട്ട് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടുപിടിച്ച് അയ്യായിരം തവണ എഴുതിയിട്ട് വന്നാ മതി.
ഏ?
പോ അവിടുന്ന്.
അയ്യായിരം തവണ?
ആ.
ശ്ശെ, ഇതാ ഇത് പിന്നെ.
ഡേറ്റ് ഓഫ് ബർത്ത് അറിയത്തില്ലാത്ത ഭർത്താക്കന്മാരുണ്ടോ ഈ ലോകത്ത്? ഏ?